നിലമ്പൂർ നഗരസഭയിലെ ഓട്ടോകൾക്കുള്ള പുതിയ സ്റ്റിക്കർ പതിച്ചു നൽകി തുടങ്ങി നിലമ്പൂർ കനോലി പ്ലോട്ട് പരിസരത്ത് വെച്ചാണ് ആർ ടിഒയുടെ നേതൃത്വത്തിൽ സ്റ്റിക്കർ പതിക്കുന്നത് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് സ്റ്റിക്കർ പതിച്ചു നൽകുന്നത് സംയുക്ത ട്രേഡ് യൂണിയനും പോലീസും ജോയിന്റ് ആർ ടിഒയും സംയുക്തമായാണ് പുതിയ തീരുമാനമെടുത്തത് ർജിഒയും കൂടി നിലമ്പൂർ ഓട്ടോറിക്ഷകൾക്ക് ചെക്കിഡ് സ്റ്റിക്കർ ഇന്ന് മുതൽ ഈ മാസം മുപ്പതാം തീയതി വരെ നൽകുകയാണ് ഓട്ടോറിക്ഷകളുടെ കള്ള പെർമിറ്റ് നിലമ്പൂരിൽ പെരുകുന്നത് സംബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകളും പോലീസും എടുത്ത തീരുമാനത്തിന് നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ മുമ്പാകെയാണ് ഞങ്ങൾ ഇനി പിന്നെ പെർമിറ്റ് പുതുക്കുന്ന സംവിധാനം എടുത്തിട്ടുള്ളത് എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ് ഈ മാർച്ച് മാസത്തിൽ ഞങ്ങൾ മെയ് മാസത്തിൽ ഞങ്ങൾ നടത്തിപ്പോരുന്നത് പ്രിയപ്പെട്ട നിലമ്പൂരുള്ള മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും സഹപ്രവർത്തകരും ഇതുമായി സഹകരിക്കണമെന്നും നിങ്ങളെ പെർമിറ്റ് നിലനിർത്താൻ വേണ്ടി നിങ്ങളെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പെർമിറ്റ് ചെക്കിട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്ന വെരിഫിക്കേഷൻ ഇതിലെല്ലാ തൊഴിലാളികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഈ സ്റ്റിക്കർ പുതുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മാസം തീയതി വരെയാണ് നടക്കുന്നത് എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും പ്ലോട്ടിന്റെ അടുത്താണ് നടക്കുക ന്യൂസ് ബ്യൂറോ നിലമ്പൂർ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ പൂക്കോട്ടും